അത്യന്തം ദാരുണമായ സങ്കടകരമായ ഒരു സാഹചര്യമാണ്. വിവാഹം കഴിഞ്ഞ് പതിനഞ്ചാം നാളാണ് ഇങ്ങനെ ഒരു അപകടം. വീട് വലിയ സന്തോഷത്തിൽ ഇങ്ങനെ പോവുകയായിരുന്നു.
എട്ട് വർഷത്തെ പ്രണയം, എട്ട് വർഷത്തെ പ്രണയം, അതിനുശേഷം വിവാഹം, ആ വീട്ടിലെ ആഘോഷങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ, അപ്പോഴാണ് പിറന്നാൾ.
നാളെയാണ് അനുവിൻ്റെ പിറന്നാൾ.
അതെ അതെ, വിവാഹം കഴിഞ്ഞ ആദ്യത്തെ ക്രിസ്മസ്, അപ്പോൾ അതൊക്കെ.
ക്രിസ്മസ് വരുന്നു. അവിടെ ക്രിസ്മസ് ട്രീയൊക്കെ ഒരുക്കി നക്ഷത്രമൊക്കെ തൂക്കിയിരിക്കുന്നതൊക്കെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അപകട സ്ഥലത്ത് നിന്ന് സി കെ അഭിലാലുണ്ട്. അടിക്കടി അപകടമുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ എന്ത് ചെയ്യാനാകും എന്നത് യോജിച്ചെല്ലാവരും ആലോചിക്കേണ്ട സമയമാണ്. അത്രമേൽ വലിയ ദുഃഖം ഉണ്ടാക്കുന്ന തരത്തിലാണ് ഓരോ ദിവസവും അപകട വാർത്തകൾ, ജീവൻ നഷ്ടമാകുന്ന വാർത്തകളൊക്കെ വരുന്നത്. നോക്കുക, വീടിൻ്റെ സന്തോഷമാകെ ഇല്ലാതാകുന്ന, അവിടെ തൂക്കിയ നക്ഷത്രങ്ങളൊക്കെ ഇളക്കി മാറ്റുന്ന ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. അപകട സ്ഥലത്ത് നിന്ന് സി കെ അഭിലാലിലേക്ക് ആദ്യം നമുക്ക് പോകാമെന്ന് തോന്നുന്നല്ലേ?
അതെ.
അഭിലാൽ, ഈ അപകട സ്ഥലത്ത് നിന്ന് നേരത്തെ നൽകിയ വിവരം, അത് വാഹനം വേഗത്തിൽ വരുന്നത് സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. പക്ഷേ ഉറങ്ങിപ്പോയപ്പോൾ വാഹനത്തിന് വേഗത കൂടിയതാകാം. അതുപോലെ നല്ല റോഡാണ്, റോഡിനെ കുറിച്ചൊന്നും ആരും വലിയ പരാതി പറയും. നല്ല റോഡായതുകൊണ്ട് വേഗത്തിൽ വാഹനം ഓടിച്ചവരും, മാത്രമല്ല വലിയ വാഹനങ്ങളില്ലാത്ത പുലർച്ചെ സമയമായതുകൊണ്ട് വേഗത്തിൽ വാഹനം വന്നിട്ടുണ്ടാകും. പക്ഷേ ഉറങ്ങിപ്പോയത് കൊണ്ടാണ് അപകടം എന്ന നേരത്തെ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ, വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് ആ നിലയിൽ തന്നെയാണോ അവിടുത്തെ ഒരു സാഹചര്യം? അവിടുത്തെ ആളുകളുമായൊക്കെ സംസാരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണോ?
രതീഷ്, പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ കോന്നി റീച്ചിന്റെ പണിയാണ് ഏറ്റവും അവസാനം പൂർത്തിയാക്കപ്പെട്ടത്. ഏറെക്കുറെ ഒരു ഒരു വർഷവും രണ്ട് മാസവും മാത്രമാണ് റോഡ് പൂർണ്ണതോതിൽ സഞ്ചാരയോഗ്യമായിട്ട് ആകുന്നുള്ളൂ. മുൻപ് ശബരിമല സീസണുകളിലെ Pathanamthitta യിൽ നിന്നുള്ള പ്രധാന വാർത്തകളിലൊന്ന് പുനലൂർ മൂവാറ്റുപുഴ പാതയുടെ പണി പൂർത്തിയാകുന്നില്ല, ഈ വർഷവും ശബരിമല തീർത്ഥാടകർക്ക് മോശം സമയമാണ് എന്നുള്ള തരത്തിലായിരുന്നു വാർത്തകളെങ്കിൽ കഴിഞ്ഞ സീസൺ മുതൽ സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. നല്ല വിശാലമായ റോഡാണ്, സാധാരണയിലും നിരപ്പായ ഉള്ള പ്രദേശങ്ങളാണ്. വളവുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ പരമാവധി ഒഴിവാക്കി റോഡുകൾ റോഡിൽ വളവുകൾ പരമാവധി നിവർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി. അങ്ങനെയാണ് റോഡ് നിർമ്മാണം സഞ്ചാരയോഗ്യമെന്നുള്ള തരത്തിലേക്ക് മാറ്റപ്പെടുന്നത്. ഇതേ തുടർന്ന് നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുമായി ഏറ്റവും ഒടുവിൽ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന വിവരമനുസരിച്ച് റോഡിന് ഏതെങ്കിലും തരത്തിലുള്ള ശാസ്ത്രീയമായ പിഴവുകൾ നിർമ്മാണത്തിൽ ഉണ്ടായിട്ടില്ല. അതേസമയം തന്നെ വീതിയേറിയ റോഡ്, സ്ട്രെയിറ്റ് റോഡ്, അത് കാണുമ്പോൾ വാഹനങ്ങൾക്ക് സ്വാഭാവികമായും ഡ്രൈവർമാർ വേഗത കൂട്ടും. അത് അശ്രദ്ധമായ ഡ്രൈവിങ്ങിലേക്ക് വഴിവെക്കുകയോ അതല്ലെങ്കിൽ റോഡ് നല്ല രീതിയിലാകുമ്പോൾ സ്വാഭാവികമായും ഡ്രൈവർമാർക്ക് ക്ഷീണമുണ്ടെങ്കിൽ അവർ ഉറക്കത്തിലേക്ക് വഴുതി വീഴാനുള്ള സാഹചര്യമുണ്ട്.
അക്കാര്യമാണ് രാവിലെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ സംസാരിക്കുമ്പോൾ പറഞ്ഞത്.
നല്ല വേഗതയിൽ കടന്നു പോകുന്ന വാഹന